അപ്പം ഫ്രണ്ട്സ്, ഇപ്പം കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കുറ്റിയാടിയുള്ള ഫേമസ് restaurant ആയിട്ടുള്ള കണ്ടത്തിൽ റെസ്റ്റോറൻറ്റിലാണ്. യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണോ എന്ന് ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം പറയുന്നതായിരിക്കും. So watch the video. സത്യം പറഞ്ഞാൽ അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു നാടൻ സെറ്റപ്പിലുള്ളൊരു ആംബിയൻസ് ഒക്കെയാണ്. ഞാൻ ആദ്യം തന്നെ രണ്ട് ചായ ഓർഡർ ചെയ്തു. കൊള്ളാവുന്ന ഒരു ചായ, കുഴപ്പമില്ല. ഭയങ്കരമായിട്ടുള്ള അടിച്ച ചായ ഒന്നുമല്ല, സാധാ ചായ. പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് ഐറ്റം ടയറ് പത്തലും നെയ്പ്പത്തലും. ഈ രണ്ട് സാധനം കിഡിലനാണെന്ന് പറയേണ്ടി വരും. എനിക്ക് നെയ്പ്പത്തലും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു, അത് എണ്ണയിൽ പൊരിച്ചെടുക്കുന്നത്. പിന്നെ ഈ ഈ ടയറ് പത്തിരി, ആ അടിപൊളി സാധനം. എനിക്ക് അത് ഉണ്ടാക്കാൻ തന്നെ ഭയങ്കര എഫേർട്ടും കാര്യങ്ങളൊക്കെ ഇടണമെന്ന് പറയുന്നതൊക്കെ ഉണ്ട്. പത്തിരുപത്തഞ്ച് മിനിറ്റ് എടുക്കും അത്ര ഒന്ന് ചുട്ടെടുക്കാൻ. അതിൻ്റെ മുകളിൽ നെയ്യൊക്കെ പുരട്ടിയിട്ടുണ്ട്. ഇത് സൂപ്പർ സാധനമായിരുന്നു. ഈ രണ്ട് സാധനം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് അത്യാവശ്യമായിട്ട് വേറെ സ്ഥലങ്ങളിലൊന്നും അങ്ങനെ കോമൺ ആയിട്ട് കണ്ടുവരാത്തൊരു സാധനമാണ്. കാരണം ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഐറ്റമാണെന്നാണ് പറയുന്നത് കേട്ട്. പിന്നെ ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് ലിവർ ഓർഡർ ചെയ്തു. പിന്നെ നാടൻ ചിക്കൻ കറി ഓർഡർ ചെയ്തു. പിന്നെ ഒരു ബീഫ് കറിയും, ഒരു ബീഫ് റോസ്റ്റോ ബീഫ് കറി അങ്ങനെ എന്തൊക്കെ പറയാം, അതിൻ്റെ റേറ്റ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇപ്പോൾ കഴിക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നെയ്പ്പത്തലിൻ്റെ അടുത്ത് നമ്മൾ ബീഫ് കറി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ ആദ്യം ട്രൈ ചെയ്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു കഷ്ണം നമ്മുടെ ടയറ് പത്തിരി എടുത്തു, അതിൻ്റെ കൂടെ ബീഫ് ലിവർ. ഇവിടുത്തെ ഏറ്റവും നല്ല ഐറ്റമായിട്ട് എനിക്ക് തോന്നിയത്, ഇന്ന് ഞാൻ കഴിച്ച മൂന്ന് ഐറ്റത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബീഫ് ലിവറാണ്. പക്ഷേ അത് ഇതിലും നല്ല ബീഫ് ലിവറും മട്ടൺ ലിവറൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എക്സെപ്ഷണൽ സംഭവമൊന്നുമല്ല, എന്നാലും ഇന്ന് കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്കാണ്. ഒട്ടും മോശമൊന്നുമല്ല. ആ ടയറ് പത്തിരിയും ഈ ഒരു ബീഫ് ലിവർ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്വസിച്ച് കഴിക്കാൻ, ലിവറിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും കഴിക്കുക എന്ന് ഞാൻ പറയും. പിന്നീട് നോക്കി നെയ്പ്പത്തൽ, നെയ്പ്പത്തൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത് നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടാണ്, നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. പിന്നെ ഈ ബീഫ് റോസ്റ്റ്, ബീഫ് റോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്. അതിൻ്റെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ബീഫിൻ്റെ പീസസ്, ബീഫിൻ്റെ പീസിനൊരു ക്വാളിറ്റി ഇല്ല. അതായത് കുറേ ചൂയി പീസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. പിന്നെ അത്രയ്ക്ക് ചീപ്പായിട്ടുള്ള സാധനമൊന്നും അല്ലല്ലോ, അത്യാവശ്യം പൈസ കൊടുത്തിട്ട് തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ നല്ല കുറച്ച് പീസസും കാര്യങ്ങളൊക്കെ കട്ട്സൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണ്. കുറച്ച് പീസസ് ബോണും കാര്യങ്ങളൊക്കെ ആയിട്ട് പീസും കുറച്ച് ഹാർഡായിരുന്നു. അപ്പം അത് ഭയങ്കര എക്സെപ്ഷണലാണെന്നൊന്നും പറയാനില്ല. ഒരു പത്തിലൊരു സിക്സ് പോയിൻറ്റ് ഫൈവ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. പിന്നെ എന്നെ അവിടുത്തെ വെയിറ്റർ എന്നെ നിർബന്ധിച്ച് നല്ല ഐറ്റമാണ് കിടിലനാണെന്നൊക്കെ പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. അതായത് നാടൻ ചിക്കൻ കറി. എവിടെ നിന്നൊക്കെ ഞാൻ നാടൻ ചിക്കൻ വാങ്ങിച്ചാലും അത് എപ്പോഴെങ്കിലും ശോകമായി പരാജയമാവാനാണ് എപ്പോഴും സാധ്യത. അതുപോലെ തന്നെ ഈ ചിക്കനും ഫ്ലേവർ വളരെ ലെസ്സായിരുന്നു. കാരണം ഗ്രേവി ഭയങ്കര ഹൈയും ഭയങ്കര ഇതായിട്ടുള്ള, അപ്പോൾ ചിക്കൻ്റെ ഫ്ലേവർ അങ്ങ് എടുത്ത് വരാൻ കുറച്ച് പണിയായിരിക്കും. പിന്നെ നല്ല കട്ടിയുണ്ടായിരുന്നു. കടിച്ച് പറിക്കാനൊക്കെ നിൽക്കാൻ നിങ്ങൾക്ക് തയ്യാറാണെങ്കിൽ മാത്രമേ ഇത് ഓർഡർ ചെയ്ത് കഴിക്കേണ്ടി പറയും. അപ്പോൾ ഈ restaurant മസ്റ്റ് വിസിറ്റ് ആണോ ചോദിച്ചാൽ വൺസ് എന്തായാലും മസ്റ്റ് വിസിറ്റ് ആണെന്ന് ഞാൻ പറയും.